السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين أما بعد أما توفيقي إلا بالله عليه توكلت وإليه أنيب അഭിനന്ദരായ അധ്യക്ഷൻ ഉമർ ഫൈസിമുക്കം അവേജിൽ ഉപവിഷ്ടരായ സമദാനി സാഹിബ് എം സി മഹിനാജി അസർ വൈസി കൂടത്തായി മറ്റു മഹാനായ സ്വാമിജി അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കടമ്പ് മറ്റു സംസ്ഥക ലജമിയതലമായയുടെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ ഉമറാക്കളെ ഇവിടെ സന്നിഹിതരായ സഹോദരന്മാരെ സുദീർഘമായ ഒരു സംസാരം ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഏക സിവിൽ കോഡ് അത് സംബന്ധിച്ച് രാജ്യത്തുടനീളം എന്ത് ആ രാജ്യത്തും അതിൻ്റെ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം അള്ളാഹു സുബഹാന ഹോവതാല മനുഷ്യകുലത്തിന് ഇവിടെ ജീവിക്കാൻ അള്ളാഹു സംവിധാനിച്ച ആപത്യായ ശാസ്ത്രം അത് മനുഷ്യനിർമ്മിതമല്ല അള്ളാഹുവിൻ്റെ നിയമമാണ് ആ നിയമം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി വേണ്ടിയ ലാഹുസുബഹാന ഹോതാല സംവിധാനിച്ചതാണ് ലാഹുവിൻ്റെ ആ സംവിധാനം അത് ആർക്കും തന്നെ മാറ്റിത്തീരുത്താൻ സാധ്യമല്ല ലാഹു സുബഹാന ഹോതാല മനുഷ്യന് കനിഞ്ഞരളിയ പരിശുദ്ധമായ ഇസ്ലാം എന്ന പ്രത്യായ ശാസ്ത്രം അത് അദനബി അലൈഹി ഇലാം മുതൽ അഷറഫുൽ വറാത്തുഹാ റസൂൽ സുല്ലാഹു അലൈ വസ്ല മതങ്ങൾ വരെ വന്ന പ്രവാചകന്മാർ ഇവിടെ കൊണ്ടുവന്ന മതമാണ് അത് സമ്പൂർണ്ണമാണ് അത് സമാധാനമാണ് ശാന്തിയാണ് അതിൽ എന്തെങ്കിലും കൂട്ടുവാനോ അതിൽ നിന്ന് വെട്ടിച്ചുരുക്കുവാനോ മനുഷ്യരായ നമുക്ക് സാധ്യമല്ല അതുകൊണ്ട് ഈ യോഗത്തിൽ ഇവിടെ വെച്ച് പറയാനുള്ളത് ഭരണാധികാരികാരികളോട് പറയാനുള്ളത് ഈ ഏകാപ്സികൾക്കൂടെ നിയമത്തിൽ നിന്ന് ഭരണാധികാരികൾ പിന്മാറണമെന്നും ഇത്തരം കാര്യങ്ങളിൽ അവരുടെ കൈകര കൈകടത്തലുകൾ ഉണ്ടാവരുതെന്നും ഈ അവസരം അവരെ ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ് നേരത്തെ ഉദ്ഘാടന പ്രസംഗം പ്രസംഗത്തിനും സൂചിപ്പം ഇതൊരു സുപ്ര ഒരു രാത്രിയിൽ പ്രഖ്യാപനം കൊണ്ട് മായുന്ന വിഷയമല്ല ഇത് അള്ളാഹുവിൻ്റെ മതമാണ് മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ഈ മതം അതനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥരാണ് നമുക്ക് അള്ളാഹു സുബഹാനുഹോത്താല പരിശുദ്ധമായ ദിനനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു സുബാന നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലമാക്കുമാറാവട്ടെ എന്ന് ദ്വായ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസമരിക്കുന്നു അസ്സലാ വലൈക്കും വാഹമത്തല്ലാ വാത്ത വൈജാദ്യങ്ങളുടെ വർണ്ണമേളനത്തിൻ്റെ പുഷ്കലപ്പൂവാടിയായ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ആനന്ദ ഉദ്യാനത്തിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി തങ്ങളുടെ ദുർമോഹം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ശക്തമായ താക്കീത് നൽകി ആദർശത സംരക്ഷിക്കാൻ സുന്നി സമൂഹമെന്നും സജ്ജമാണ് എന്ന് വിളിച്ചോതി മുതലക്കുളത്തേക്ക് പരന്നൊഴുകിയ